നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ചില പത്രങ്ങളിൽ ഇടുക്കിയെക്കുറിച്ച് വാർത്തകളുണ്ടായിരുന്നു. ആ വാർത്ത ഞങ്ങളും കണ്ടു. പക്ഷേ ഇടുക്കി എന്ന് പറയുന്നത് കെ എസ് ഇ ബിയുടെ സ്വപ്ന പദ്ധതിയാണ്. ഇടുക്കി ചലിച്ചില്ലെങ്കിൽ, ഇടുക്കിയിലെ ജനറേറ്ററുകൾ വർക്ക് ചെയ്തില്ലെങ്കിൽ കേരളം ഇരുട്ടിലാകുമെന്നാണ് ചില ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചിരുന്നത്. ഇടുക്കി ചലിക്കാതിരുന്നാൽ പുറത്തു നിന്നും എഴുന്നൂറ്റി അമ്പത് മെഗാവാട്ട് വൈദ്യുതി കൊണ്ടുവരാൻ സാധിക്കും. പുറത്തു നിന്നും വാങ്ങുന്ന വൈദ്യുതിക്ക് ധാരാളം കമ്മീഷൻ ലഭിക്കും. അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു മാസത്തെ ഷട്ട് ഡൗൺ അവർ തീരുമാനിച്ചത്. പക്ഷേ കാര്യങ്ങൾ, കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. എങ്ങനെ തെറ്റി? അപ്പോഴാണ് ചില ശബ്ദങ്ങൾ പ്രവഹിക്കാൻ തുടങ്ങി. മന്ത്രിസഭാ തലത്തിലും മറ്റു തലത്തിലും ഞങ്ങൾക്ക് ചില വിവരങ്ങൾ ധരിപ്പിക്കേണ്ടി വന്നു. ബോർഡ് മാനേജ്മെന്റ് തീരുമാനിച്ചു, ഇടുക്കി ഷട്ട് ഡൗൺ തീരുമാനിച്ചല്ലോ, കരണ്ട് പുറത്തുനിന്ന് വാങ്ങാം. ചില നേതാക്കന്മാർ അതിനുവേണ്ടി ഭണ്ഡാരപ്പെട്ടിയും തുറന്ന്, അതായത് അവരുടെ ഭണ്ഡാരപ്പെട്ടി എന്ന് പറയുമ്പോൾ കാണിക്കയിടുന്നത് പോലെ ലക്ഷങ്ങളും കോടികളുമാണ്, ഭണ്ഡാരപ്പെട്ടിയും തുറന്ന് കാത്തിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ട്രാവൻകൂർ എക്സ്പ്രസ് എന്ന് പറയുന്ന തലതെറിച്ചവനായ ജയചന്ദ്രൻ ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ഷട്ട് ഡൗൺ സമയത്ത് പുറത്തു നിന്നും വൈദ്യുതി വാങ്ങാൻ സാധിക്കില്ല. അദ്ദേഹം കൂടെയുണ്ട്. അതുമാത്രവുമല്ല, റെഗുലേറ്ററി കമ്മീഷനൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? റെഗുലേറ്ററി കമ്മീഷനും പ്രതിരോധത്തിലായി. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങളുടെ ഓർഡറുകൾ മരവിപ്പിച്ചു, ഒരു മാസത്തേക്ക് സ്റ്റേ നൽകി. അതിൽ തന്നെ അവർ ഉരുണ്ടു വീണു. ഓഫീസർ അസോസിയേഷന്റെ മുൻ നേതാവ് കാല് തെറ്റി നിലത്ത് വീണു. ഇപ്പോൾ അദ്ദേഹത്തിന് ഉറക്കമില്ല, മറ്റു മെമ്പർമാർക്കും ഉറക്കമില്ല. ഞങ്ങളുടെ വാർത്ത കോടതി രേഖയായി സ്വീകരിച്ചു. ആ രേഖയായി സ്വീകരിച്ചത് കൊണ്ടാണ് ഒരു മാസത്തെ സ്റ്റേ നൽകാൻ കോടതി നിർബന്ധിതമായത്. നിർബന്ധിതമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. കോടതിക്ക് മനസ്സിലായി ഇവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ബാക്കി കാര്യം പിന്നീട് എന്ന് കോടതി തീരുമാനിച്ചു. എന്നാൽ ഇടുക്കിയെ കുറിച്ച് പറയുമ്പോൾ എഴുന്നൂറ്റി അമ്പത് മെഗാവാൾട്ട് നിർത്തുമ്പോൾ കേരളം ഇരുട്ടിലാകുമെന്ന് പ്രഖ്യാപിച്ച ചില വിദഗ്ധന്മാർ കേരളത്തിലുണ്ട്. ഇടുക്കിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്, നമ്മുടെ ഒരു സ്വപ്നമല്ല, അതിനപ്പുറമെന്ന് വേണമെങ്കിൽ എന്നെപ്പോലുള്ള വ്യക്തിക്ക് പറയാൻ സാധിക്കും. ഞാൻ ഇടുക്കി പദ്ധതി പൂർണ്ണമായും കണ്ടയാളാണ്. ഇപ്പോൾ വീണ്ടും പറയുന്നു, അതിൽ അഴിമതി നടത്താൻ സാധിക്കാത്തത് കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ട് നേതാക്കന്മാർ ഓടി നടക്കുന്നു. നമ്മൾ നൽകിയ മിച്ചം വന്ന സമയത്ത് നൽകിയ കറണ്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഓഡിറ്റിൽ പുറത്തു പറയാതെ തന്നെ പുറത്തുനിന്ന് കറണ്ട് വാങ്ങി ഉപയോഗിച്ച് ധാരാളം കോടികൾ അടിച്ചു മാറ്റാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചില കമ്മിറ്റികൾ നടന്നു. ചില വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ അതിനനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ആരെയും വിളിക്കാൻ മടിയില്ല. മന്ത്രിയെ വിളിക്കും, മന്ത്രിയുടെ ഓഫീസിലുള്ള ആളിനെ വിളിക്കും, ബോർഡിലെ അധികാരിമാരെ വിളിക്കും. ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഞങ്ങൾക്ക് വിജയം എന്ന് പറയുന്നത് താമസിക്കുമെങ്കിലും അതിന് റിസൾട്ട് ഉണ്ടാകും. അതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലം. ഇപ്പോൾ ഇടുക്കി പൂർണ്ണമായും ഷട്ട് ഡൗണാണ്. എന്നാൽ കേരളം ഇരുട്ടിലല്ല. പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാതെ കേരളം വെളിച്ചത്തിലേക്ക് തന്നെ നയിക്കുന്നു. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ശബരിമല സീസണും മറ്റു ഉത്സവ സീസണും നടക്കുന്ന സമയത്ത് ഇടുക്കിയിലെ കറണ്ട് ഇല്ലെങ്കിലും കേരളത്തിൽ വെളിച്ചമുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊരു വാർത്തയല്ല, ഇതൊരു പ്രവൃത്തിയുടെ ഫലമാണ്. ഞങ്ങൾക്കതിൽ സംതൃപ്തിയുണ്ട്. ഇടുക്കി ഷട്ട് ഡൗൺ ചെയ്താലും കേരളം ഇരുട്ടിലാകില്ല. അതുകൊണ്ട് ഇടുക്കി നമുക്ക് ടിപ്പായി പണി ചെയ്ത് വൃത്തിയായി മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നമ്മുടെ സ്വപ്ന പദ്ധതിയെ പരിപാലിക്കാം. കാലാവധി എത്തി തുടങ്ങി. അത് നമുക്ക് പൂർത്തീകരിക്കേണ്ടത് നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് മറ്റു പദ്ധതികളെല്ലാം തന്നെ അവിടെ പൂർണ്ണമാക്കി നമ്മുടെ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ഇടുക്കി അത് പൂർണ്ണതയിൽ എത്തിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം ഇടപെട്ടാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ബോർഡിലെ ഓഫീസർ അസോസിയേഷൻ എന്ന് പറയുന്ന നേതാക്കന്മാർ വിചാരിച്ചാൽ സാധിക്കില്ല. അവരിലേക്ക് ഞങ്ങൾ വീണ്ടും വീണ്ടും അഴിമതി ഉന്നയിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള അവരുടെ ഉദ്യോഗസ്ഥന്മാരാണ് ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നത്. വിവരങ്ങൾ ഇഷ്ടം പോലെ ഞങ്ങളുടെ കൈവശമുണ്ട്. ഭൂതത്താങ്കെട്ട് ഉൾപ്പെടെ ഭൂതത്താങ്കെട്ട് ഉൾപ്പെടെ ഞങ്ങളുടെ കൈവശമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കെ എസ് ഇ ബിയിൽ നടത്തുന്നത്. ഞങ്ങൾ തന്നെയാണ് ഇത് ശക്തമായി പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ വിവരാവകാശ രേഖകളുണ്ട്. ഇത് ഞങ്ങളുടെ ബാരാപ്പോൾ മാസികയാണ്. ബാരാപ്പോൾ പ്രിന്റ് ചെയ്ത ആ പദ്ധതി പ്രിന്റ് ചെയ്ത മാസിക. ഞങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ ചെയ്യും. ഞങ്ങൾക്ക് ആവശ്യം കെ എസ് ഇ ബി നിലനിർത്തണം, അതും പൊതുമേഖലയിൽ ധാരാളം ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമായി പന്ത്രണ്ട് വർക്കറും ഇരുപത്തിയേഴോളം ലൈൻമാന്മാരും എട്ടോളം ഓവർസിയറും നാലോളം സബ് എഞ്ചിനീയർമാരും ജൂനിയർ എഞ്ചിനീയർമാരും സീനിയർ അസിസ്റ്റന്റന്മാരും ജൂനിയർ അസിസ്റ്റന്റന്മാരും പഴയതുപോലെ നമ്മുടെ ഓഫീസ് വൃത്തിയായി ചിട്ടയായി കൊണ്ടുപോകുന്ന ഒരു കാലം ഈ കെ എസ് ഇ ബിക്കുണ്ടാവും, ഉറപ്പാണ്. എന്തെന്നാൽ കേരളം വൈദ്യുതിയിലേക്ക് കുതിച്ചു ചാടുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ജീവനക്കാരുണ്ടാകണം. അത് ഫീൽഡ് ജീവനക്കാരായാലും മിനിസ്റ്റീരിയൽ ജീവനക്കാരായാലും ടെക്നിക്കൽ ജീവനക്കാരായാലും വരുന്ന തലമുറയ്ക്ക് ഭാവി വാഗ്ദാനമായി കെ എസ് ഇ ബി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്ന് ട്രാവൻകൂർ എക്സ്പ്രസിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ അഴിമതി കാണുന്നവനെയൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ആ പുറത്തു കൊണ്ടുവരുന്നതിനനുസരിച്ച് ചില നടപടിക്രമങ്ങൾ ഉണ്ടാകും, അതുണ്ടായിരിക്കും, ഉറപ്പാണ്.